ശ്രീ റഫീഖ് അഹമ്മദിന്റെ കവിത വിദ്യാലയം. എന്നും കിനാ നടത്തങ്ങളിൽ താണ്ടുന്നൊരുൾവഴികൾ, ചരൽ കുന്നിൻ ചരിവുകൾ, കുട്ടിയെ പൂതം കണക്ക് വിളിക്കുന്ന പുത്തിലഞ്ഞി കാട്ടുതെച്ചിപ്പടർപ്പുകൾ തിന്നു തീർത്തിപ്പോൾ മയങ്ങും കരിഞ്ചേര തന്നെ നെടുമ്പാത ചാരവിദ്യാലയം. ആളിൽ അനക്കമില്ലെങ്കിലും എത്രയാണോർമ്മകൾ മേഞ്ഞു നടക്കുന്നു ചുറ്റിലും. ആളിൽ അനക്കമില്ലെങ്കിലും എത്രയാണോർമ്മകൾ മേഞ്ഞു നടക്കുന്നു ചുറ്റിലും. ഗൂഢമാമേതോ ലിപികളായി വിന്യസ്ത ശാഖകൾ നീർത്തുന്ന മുത്തശ്ശിമാവുകൾ മണ്ണിൽ തിരഞ്ഞു പടർന്ന തൻ വേരുകൾ തന്നതി കയ്പെന്നു മാഴ്കുന്ന കാഞ്ഞിരം. ഏറെ പടർച്ചയായി കാതലുറച്ചാലുമാറാത്ത വിസ്മയത്താൽ വിറച്ചാൽ മരം ഏതോ മുഴക്കം ഇരുട്ടുമായി ചേർന്നൊളിച്ചോടിപ്പതുങ്ങി കളിക്കുന്നൊരുൾക്കിണർ. കുഞ്ഞുവാഴക്കൈ വലിച്ചിഴച്ചെത്തുന്നു ക്രൗര്യമായി സ്നേഹം തപിച്ച കാറ്റക്ഷമം. ഓരോ മുറിയിലും ഏറെ നിഴലുകൾ, ചാരത്തൊടിയിൽ തുളുമ്പും വെളിച്ചങ്ങൾ മേലോടകന്നതിലൂടൊലിച്ചൂർന്നെത്തി മേശപ്പുറത്തു തലചായ്ച്ച പിൻവെയിൽ. പാടെ നരച്ച ചുമരിൽ മൃതിപ്പെട്ടുപോയ മഴക്കാല നാടിന്റെ ഭൂപടം. പാടെ നരച്ച ചുമരിൽ മൃതിപ്പെട്ടുപോയ മഴക്കാല നാടിന്റെ ഭൂപടം. കാട്ടുതൃത്താവിന്റെ പൊഞ്ചമ്പകത്തിന്റെ ഗന്ധപ്പടർവള്ളി തൂങ്ങിയാടി കുതിച്ചെത്തി കാലത്തിന്റെ മറ്റൊരു കൊമ്പിൽ ഞാൻ. കാട്ടുതൃത്താവിന്റെ പൊൻചമ്പകത്തിന്റെ ഗന്ധപ്പടർവള്ളി തൂങ്ങിയാടി കുതിച്ചെത്തി കാലത്തിന്റെ മറ്റൊരു കൊമ്പിൽ ഞാൻ.
അങ്ങിരിപ്പുണ്ട് നിരക്ഷര വിസ്മൃതി വന്മറയ്ക്കുള്ളിലൊളിപ്പിച്ചു വച്ചവർ ജന്മരഹസ്യം അവിശുദ്ധ വിജ്ഞാനമെന്നറിയിച്ചു ചിരിച്ചു ജ്വരാകുല സന്നിഗ്ധതയിലെറിഞ്ഞു നിൽപ്പായൊരാൾ. തുച്ഛ നിക്ഷേപം കിലുങ്ങും കുടുക്ക നീ വച്ചുകൊള്കെന്നത്യുദാരനായി പിൽക്കാല ലക്ഷാധിപൻ അധോലോകതന്ത്രാധിപൻ. മുൻവരിപ്പല്ലു മുഴുക്കയില്ലാതുള്ള പുഞ്ചിരിത്തല്ലായി തുളുമ്പുന്നവൾ പിന്നെ എന്നുടൽ കെട്ടിൽ മതിൽ പുറത്തായവൾ. ഇന്നു തിരിച്ചറിയാത്ത സുഹൃത്തൊരാൾ സന്യാസി ഓലക്കളിപ്പന്തു നീട്ടിയും നാം ഒരു തുമ്പിയെ വേറെയൊന്നിൽ നിന്നു വേറിട്ടു കണ്ടതിന്മീതെയെന്നോ വൃഥാ ധ്യാനി നീ തേടുന്നൊരദ്വൈതമണ്ഡലം. ആരോ പുറത്തേക്കു പോകുവാൻ ചൂണ്ടുന്നു ചൂരൽ പഴത്തിന്റെ ഓർമ്മ ഞാൻ മണ്ടുന്നു. പോയ കാലം തിരിച്ചെത്തുകില്ലെന്നുള്ള നേരുപോൽ നീറില്ല വേറൊന്നു ജീവനിൽ. പോയ കാലം തിരിച്ചെത്തുകില്ലെന്നുള്ള നേരുപോൽ നീറില്ല വേറൊന്നു ജീവനിൽ.